നിങ്ങളിൽ മിക്കവരും ഞങ്ങളെ കൂടെ കൊണ്ട് നടക്കാറുണ്ട്. നിങ്ങളിൽ മിക്കവരും ഞങ്ങളെ കൂടെ കൊണ്ട് നടക്കും. That's the first clue. ഇല്ല, രക്ഷയില്ല. ഇല്ല, കൂടെ കൊണ്ട് നടക്കണല്ലേ? ഇല്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല. രണ്ടാമത്തെ ക്ലൂവിലേക്ക് കടക്കട്ടെ. ഞങ്ങളിൽ ചിലർക്ക് മുന്നിലും ചിലർക്ക് പിന്നിലുമാണ് കണ്ണ്. ചിലർക്ക് മുന്നിലും ചിലർക്ക് പിന്നിലുമാണ് കണ്ണ്. രക്ഷയില്ല. മുന്നിലും പിന്നിലും ഓരോ കണ്ണ് വേണമെന്ന് പലരും പറഞ്ഞിട്ടില്ലേ? ശ്രദ്ധിച്ചിട്ടില്ല? നമ്മൾ ഒരിടത്തും പോകുമ്പോഴൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. മുന്നിലും പിന്നിലും കണ്ണുള്ള ആൾക്കാരൊന്നും കണ്ടിട്ടില്ല, സാധനങ്ങളെ കണ്ടിട്ടില്ല. ഉറപ്പാണ്. Can I go to the third clue? മൂന്നാമത്തെ ക്ലൂവിലേക്ക് കടക്കട്ടെ. പ്രസ് ചെയ്തു. Okay, go.
Mobile.
Mobile. Why why do you say mobile? എന്താ കാര്യം?
രണ്ട് ഭാഗത്ത് ക്യാമറ ഉള്ളത്. എല്ലാവരും കൂടെ കൊണ്ട് നടക്കും. രണ്ട് ഭാഗത്ത് ക്യാമറ, സോ രണ്ട് ഭാഗത്തും കണ്ണ്.
വെരി ഇന്റലിജന്റ് ആൻസർ, പക്ഷെ not the one that I was looking for. നമ്മൾ നോക്കിയിരുന്ന ഉത്തരം അതല്ല. ചാൻസ് നഷ്ടപ്പെടുകയാണ് രാജേഷിന്റെയും സീന രാജേഷിന്റെയും. സോണി ആൻഡ് റാണി, നിങ്ങളുടെ ചാൻസ് ആണ് ഇനി. എവർക്കില്ല ഇനി ചാൻസ്. ഈ ഒരു ക്വസ്റ്റ്യനിൽ സമ്മാനം നേടാനായിട്ട് അവർക്ക് ഒരു ചാൻസും ഇല്ല. ഗോയിങ് ടു you. മൂന്നാമത്തെ ക്ലൂ, ഞാനില്ലെങ്കിൽ നിങ്ങൾക്ക് നാണം മറയ്ക്കാനാവില്ല. ഞാനില്ലെങ്കിൽ നിങ്ങൾക്ക് നാണം മറയ്ക്കാനാവില്ല. ഇപ്പൊ എന്തായാലും മൊബൈലല്ലെന്ന് മനസ്സിലായല്ലോ.
അതെ.
നമ്മുടെ നാണം കെടുത്തുന്ന സാധനമാണ് ഈ മൊബൈൽ. രക്ഷയില്ല. നാലാമത്തെ ക്ലൂവിലേക്ക് കടക്കട്ടെ. ഞങ്ങളിൽ ചെറിയവരും വലിയവരും തടിച്ചവരും മെലിഞ്ഞവരും ഉണ്ടെങ്കിലും പൊതുവെ ഞങ്ങൾ മെലിഞ്ഞിട്ടാണ്. ചെറിയവരും വലിയവരും തടിച്ചവരും മെലിഞ്ഞവരും ഒക്കെ ഉണ്ടെങ്കിലും പൊതുവെ മെലിഞ്ഞിട്ടാണ്. രക്ഷയില്ല. അഞ്ചാമത്തെ ക്ലൂവിലേക്ക് കടക്കട്ടെ. പട്ടി കടിച്ച പിന്നെ ഞാൻ തന്നെ ശരണം. പട്ടി കടിച്ചാൽ പിന്നെ ഞാൻ തന്നെ ശരണം. പട്ടി കടിച്ചാൽ എന്താണ് ചെയ്യുക? രക്ഷയില്ല. Next clue, go. ചെരുപ്പ് കുത്തി മുതൽ പല ഡോക്ടർമാർ വരെ എന്നെ കൊണ്ട് ജീവിക്കുന്നവരാണ്. Now you should know. Now it's getting closer. Sony, Rani, രക്ഷയില്ല.
Next clue.
രണ്ട് ക്ലൂവും കൂടി ഉണ്ട്, അതും കൂടി കേൾക്കാം അല്ലേ?
ടെൻഷൻ വേണ്ടായിരുന്നു.
അപ്പൊ ടെൻഷൻ വേണ്ടല്ലോ. കറക്റ്റ് ഡിസിഷൻ ആണ്. ഇംഗ്ലീഷിൽ എന്റെ പേര് ഇയിലും മലയാളത്തിൽ എന്റെ പേര് ചീയിലുമാണ് അവസാനിക്കുന്നത്. അതായത് ഇംഗ്ലീഷിൽ ഈ വാക്ക് എഴുതുമ്പോൾ ഏറ്റവും അവസാനത്തെ ലെറ്റർ is E, അതുപോലെ തന്നെ അവസാനത്തെ ലെറ്റർ ഇൻ മലയാളം ചീയുമാണ്. ഇല്ല, പറയുന്നില്ല.
ആ, അടുത്ത അടുത്തൂടെ വന്നോട്ടെ.
അടുത്തതും കൂടി വന്നോട്ടെ, പോരട്ടെ അല്ലേ? ഓക്കെ, ലാസ്റ്റ് ക്ലൂ, കുത്തുക എന്നതാണ് എന്റെ പ്രധാന ജോലി. റെഡി? ഗോ ഹെഡ്, പറയൂ.
സൂചി.
ഞാനിനി ഒരുപാടങ്ങ് ഇത് ചെയ്യേണ്ട കാര്യമില്ല. എട്ട് ക്ലൂവും കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. You're a little bit hasty, കുറച്ച് നേരത്തെ പറഞ്ഞു പോയതിൽ പറ്റിപ്പോയതാണ്. It is സൂചി, നീഡിൽ. അതിന്റെ അവസാനത്തെ അക്ഷരം ഇ, സൂചി, ചി അല്ലേ? അപ്പോ എല്ലാരും കൈ കൊണ്ട് നടക്കുന്നു എന്ന് പറഞ്ഞതിന്റെ കാര്യം എന്താ? നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ സൂചിയുണ്ടോ? നിങ്ങളുടെ കയ്യിൽ സൂചിയുണ്ടോ?
Safety pin.
മറ്റേ സേഫ്റ്റി പിൻ ആയിരിക്കും.
കയ്യിൽ ആ വാച്ചിനകത്തൊരു സൂചിയുണ്ടോ?
ഉണ്ട്.
അതും സൂചിയല്ലേ? ഏ രണ്ട് സൈഡിലും കണ്ണുള്ളത് മനസ്സിലായില്ലേ?
അതെ.
ചില നീഡിലിന് മുകളിലും ചില നീഡില് താഴെയാണ്.
മേളിലും താഴെ താഴെ
അറിയാലോ അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നും അറിയാലോ. എല്ലാവരും തച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ കിട്ടിയിട്ടുണ്ട്, അപ്പൊ മനസ്സിലായി. പിന്നെ പട്ടി കടിച്ചാൽ ഇതല്ലാണ്ട് വേറെ മാർഗമില്ല.
ഇഞ്ചക്ഷൻ.
അതെ, നാണം മറയ്ക്കാൻ അതാലോചിച്ച് നോക്കിയേ, എന്തെങ്കിലും കീറുക എങ്ങാനും ചെയ്താലേ ഇത് വെച്ചിട്ടില്ലേ തയ്ക്കേണ്ടത്.
സ്റ്റിച്ച് ചെയ്യണം.
മാത്രമല്ല നമ്മുടെ ഈ ഡ്രസ്സ് മുഴുവൻ തയ്ക്കുന്ന സൂചി വെച്ചിട്ടില്ലേ, അതുകൊണ്ട് നാണം മറയ്ക്കാനുള്ളതിന്റെ കാര്യം മനസ്സിലായില്ലേ? ചെരുപ്പ് കുത്തി മുതൽ ഡോക്ടർ വരെ. അപ്പൊ എന്താണ് സ്ഥിതി?
സൂചി.
അവിടെയും സൂചി തന്നെയാണ് ശരണം. ഈ ചെറിയ സാധനമാണ്, ഇത് ഭയങ്കര സംഭവമാണ് കേട്ടോ. അപ്പോ ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനത്തെ രണ്ടെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സെൽഫ് എക്സ്പ്ലനേറ്ററി ആയിരുന്നു. ഒന്ന് ഈ വെച്ച് അവസാനിക്കുന്നത്, ചീയിൽ അവസാനിക്കുന്നതും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം കുത്തുക എന്നതാണ് എൻ്റെ പ്രധാന ജോലി എന്നുള്ളത് ഭയങ്കര സിമ്പിളായിരുന്നു അല്ലേ? Anyway, congratulations.